ഈവനിങ്ങിൽ നമ്മളെല്ലാവരും വീട്ടിലുള്ള ദിവസം ഒന്ന് പുറത്തു പോയി ചായ കുടിക്കാന്ന് വെച്ചു. നവന്യ ഓർഗാനിക്സിന്റെ സ്കിൻ കെയർ ക്രീമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അവരുടെ സാഫ്രോൺ ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിങ്ങനെ സാഫ്രോൺ അതിൽ ഇങ്ങനെ എടുക്കാൻ കിട്ടും. അവരുടെ മോയ്സ്ചറൈസർ നല്ലതാണ്, അലോവേറ ജെല്ലും നല്ലതാണ്. ഇത് മൂന്നും ഞാനിപ്പോൾ മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട്. നൈറ്റിലൊക്കെ അലോവേറ ജെല്ല് തേച്ചിട്ട് കിടന്നുറങ്ങാറുമുണ്ട്. എനിവേയ്സ്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ നാല് പേരും ചായ വീട്ടിലുണ്ടാക്കണ്ടല്ലോ, നമുക്ക് അവിടെ പോയി കുടിക്കാമല്ലോ എന്നുള്ള ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ നാല് പേരും കൂടിയിട്ട് അവിടുത്തെ സ്ട്രോങ് ചായ കുടിക്കാൻ പോവാണ്. നാദിറക്ക് അവിടുത്തെ കുൽക്കിയാണ് ഇഷ്ടം. കുൽക്കിയല്ലോ, കണ്ണൂർ കോക്ടെയിൽ, ആ അതാണ് ഇഷ്ടം. അത് നല്ല ടേസ്റ്റാണ്. ഇത് കുറേ മുന്നേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, റമദാൻ മാസത്തിൽ എടുത്ത വീഡിയോ അല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ചായ കുടിക്കാൻ റമദാൻ മാസത്തിൽ പോയി എന്ന കമന്റ് നിരോധിച്ചിരിക്കുന്നു. ശ്രുതിക്ക് വർക്ക് ഫ്രം ഹോം ആണ്. അപ്പോൾ ചായപ്പീടിയ പോവുകയാണെങ്കിൽ പോലും അവൾ വർക്ക് ഫ്രം ചായപ്പീടി ആക്കിയിട്ട് വളരെ ഡെഡിക്കേഷനോട് കൂടിയിട്ട് വർക്ക് ചെയ്യും. അവിടെ ടി വിയിൽ കൊച്ചി രാജാവ് സിനിമ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ നേരം ഇരുന്ന് കണ്ടു. പിന്നെ ഞാൻ ചായയാണ് അന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഏഹ് ഞാൻ ശ്രുതിയും ചായ തന്നെയായിരുന്നു. നാദിറ മാത്രം കണ്ണൂർ കോക്ടെയിൽ കുടിച്ചു കേട്ടോ. അവിടുത്തെ കണ്ണൂർ കോക്ടെയിൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഒരു ദിവസം ഞാൻ എന്റെ വീഡിയോ ഇടാം കേട്ടോ.